ഇന്ത്യൻ ബാങ്ക് വടകര ബ്രാഞ്ച് കസ്റ്റമേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ബാങ്ക് കസ്റ്റമർ ഡേയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പരിപാടിയിൽ വെച്ച് സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും കസ്റ്റമറുടെ അവകാശത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. ഡെപ്പോസിറ്റുകൾക്ക് ഏറ്റവും നല്ല പലിശ നിരക്ക് നൽകുന്നതോടൊപ്പം തന്നെ ഹോം ലോൺ, വാഹന ലോൺ എന്നിവ ചുരുങ്ങിയ ഇൻട്രസ്റ്റോടു കൂടി ലളിതമായ വ്യവസ്ഥയിൽ വായ്പകൾ ഇവിടെ നിന്നും നൽകി വരുന്നുണ്ട്. വടകര ലിങ്ക് റോഡിന് സമീപത്തുള്ള വൺ ടു ത്രീ മാളിലാണ് ഇന്ത്യൻ ബാങ്കിന്റെ വടകര ബ്രാഞ്ച് പ്രവർത്തിച്ചു വരുന്നത്. കസ്റ്റമേഴ്സ് മീറ്റ് ചടങ്ങിൽ വടകര branch manager Akshaya, assistant branch manager Anusree, retired manager Chandrasekharan, retired staff Sathyanathan, Ratheeshan തുടങ്ങിയവർ സംസാരിച്ചു.
ഹോം ലോൺസ് ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ എയ്റ്റ് പോയിന്റ് ഫോർ പെർസെന്റിലാണ് ഹോം ഹോം ലോൺസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെഹിക്കിൾ ലോൺസ് ആണെങ്കിൽ എയ്റ്റ് പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജിലാണ്. അതുപോലെ ഒരുപാട് സ്കീംസ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ, പരിചയമുള്ളവർക്കായാലും നിങ്ങൾക്കായാലും എന്ത് സേവനത്തിനും നമുക്ക് നിങ്ങൾക്ക് ബാങ്കിനെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻസോ എന്ത് പറയാനുണ്ടെങ്കിലും ഞാൻ അവിടെ ഉണ്ടാവും. എന്നോട് വന്ന് പറയണം. നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് എഴുതി തരാം. കസ്റ്റമേഴ്സിന്റെ റൈറ്റിനെ കുറിച്ചിട്ട് എല്ലാവരും അവെയർ ആയിരിക്കണം. നിങ്ങൾ ബാങ്കിൽ വരുന്നത് പ്രോപ്പർ സർവീസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴത്തെ കാലത്ത് ബാങ്കിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് സർവീസ് ആണ് മെയിൻ ആയിട്ട്. അതുകൊണ്ടാണ് കുറേ പേര് പ്രൈവറ്റ് ബാങ്ക്സ് പ്രിഫർ ചെയ്യുന്നത് തന്നെ. നമ്മൾ ആരുടെയും വായിലിരിക്കുന്നത് കേൾക്കാനല്ല ബാങ്കിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ കസ്റ്റമർ റൈറ്റ്സിനെ കുറിച്ച് എല്ലാവരും അവെയർ ആയിരിക്കണം. എന്ത് പരാതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ബാങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ higher authorities, R B I banking ombudsman തുടങ്ങിയിട്ട് പല ആ, വഴികളുമുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലൈൻസ് പറയാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് ആക്ഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് ആ, ആ ഒരു കാര്യം ഞാൻ പറയുന്നു. അതുപോലെ സൈബർ ക്രൈംസ് ഒരുപാട് ഇപ്പം കൂടി വരുന്നുണ്ട്. ഇവൻ നമ്മുടെ തന്നെ ഇൻസ്മാർട്ട് എന്ന്.